കൽക്കുണ്ട് കടുവ, കൽക്കുണ്ട് കടുവ. ആരാ കടുവ കേരളയാണ്?
ഇപ്പൊ കേരളാങ്കുണ്ടില് കടുവനെ കണ്ടു. ആ കടുവനെ കണ്ടിട്ട് ആ കടുവന്റെ പിന്നാലെ പോണ ആൾക്കാരോടൊന്ന് പറയാനുള്ളത് എന്തുള്ള വരുമോ? ഫോറസ്റ്റുകാർക്ക് വരെ വെടിവെക്കാൻ അനുമതി ഇല്ലാത്തൊരു സാധനമാണ് കടുവ. അപ്പോൾ ആ കടുവന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഓല മേത്തേക്ക് തന്നെ, ഫോറസ്റ്റുകാരെ മേത്തേക്ക് തന്നെ കടുവ ചാടിക്കഴിഞ്ഞാൽ മറ്റേ കേന്ദ്രത്തൊക്കെ വിളിച്ചിങ്ങാട് അനുമതി കിട്ടിയിട്ട് വേണം അതിനെ വെടിവെക്കാൻ. അപ്പോൾ വെറുതെ നമ്മൾ നാട്ടുകാരായ ആൾക്കാർ അതിന്റെ വജ്ജാലെ പോകരുത്. ഓല ജീവൻ തന്നെ ഭീഷണിയിലാണ്. മനുഷ്യന്മാർക്കല്ല ഇവിടെ വാല്യൂ, അത് മനസ്സിലാക്കണം ആദ്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അടുത്ത് കണ്ടിട്ടും അതിന്റെ തൂക്കവും കണക്കും അനുസരിച്ച് അതിന് മയക്കടി വെക്കണോ വെക്കണ്ടേ അങ്ങനെയൊക്കെ തീരുമാനിച്ചിങ്ങാണ്ട് നടക്കണം. അപ്പോൾ അതിന്റെ വജ്ജാലെ പോയി കഴിഞ്ഞാൽ ഓല് പിടിച്ചിങ്ങാണ്ട് ഒന്നിനെയും പാടെ കൊണ്ടുപോകും, അത്രേ ഉണ്ടാകുക. അപ്പോൾ ഓൽക്കന്നെ അനുമതി ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വെറുതെ അതിന്റെ വെജാലെ പോണത് മോശമല്ലേ? മനുഷ്യനൊന്നും ഇപ്പോൾ നമ്മളെ ഇന്ത്യയിലായിട്ട് പാടില്ല. ഏ അത് ദൈവം നമുക്ക് സൃഷ്ടിച്ചിരിക്കണത് മൃഗങ്ങളെ കഴിക്കാൻ വേണ്ടിയാണ്. ഉപദ്രവല്ലീനെ നമുക്ക് എന്ത് ചെയ്യണം, അതിനെ ഒഴിവാക്കുകയും വേണം. അങ്ങനത്തെ സിസ്റ്റമാണ് ശരിക്കും വേണ്ടത്. ഇവിടെ എന്താ മനുഷ്യന്മാരെന്തേലും കാട്ടിങ്ങാണ്ടാണ് പോകും. ഏ മനുഷ്യനിപ്പോൾ വാല്യൂ ഇല്ലാത്ത കാലമാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ മനസ്സിലാക്കുക, അതിന്റെ വയ്യാലെ പോയിങ്ങാണ്ട് ഇനിയൊരു ജീവൻ കൂടി വിട്ടുകൊടുക്കരുത്. അത്രയുള്ളൂ നമുക്ക് പറയാനുള്ളത്. സംഗതി കാണുന്നതൊക്കെ രസം തന്നെയാണ്, പക്ഷേ ജീവൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പോയി. ഓക്കെ ഇസ്മാക്ക, നമ്മൾ പറഞ്ഞതേ നമ്മൾ പറഞ്ഞത് ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച കാണി
ശരിയാണ്, ശരിയാണ് ഷെബിയ.
അല്ലേ?
മനുഷ്യന്മാർ ഈ കടുവനെ വതിയാലെ നടക്കുക പറഞ്ഞാൽ കടുവയാണ് ആ സംഭവം. ഏ അത് പൈക്കുട്ടിയും പോത്തും കുട്ടിയൊന്നും അല്ല, കടുവയാണ്.
അതെ
ഈ നടക്കുന്ന ആൾക്കാരുടെ അടുത്തൊരു വടിയേ ഉണ്ടാവുള്ളൂ.
അതെ.
അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ നമ്മളെ ശരീരം നമ്മൾ ശ്രദ്ധിക്കുക. ഏ ഫോറസ്റ്റുകാരുടെ തോക്കൊക്കെ ഉണ്ടാവും. ഓല് വെടി വെച്ചിട്ടില്ലെങ്കിലും ഓലടുത്ത് ആ തോക്കേലും ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കണം.
ആ അതെ, ആ തോക്ക് വെറുതെ വെടിയേക്കാൻ അനുമതിയില്ലല്ലോ.
ആ തോക്ക് വെറുതെയാണ്.